Poyyara Madom Om Shri വിഷ്ണുമായേ നമഃ. ഞാൻ Sherin, poyyara sree vishnumaya madam. എന്നെ സമീപിക്കുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ ഈ കാലമത്രയും സംസാരിച്ചിട്ടുള്ള കാര്യങ്ങൾ അവരുടെ പരാജയങ്ങളെ കുറിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ ബുദ്ധിമുട്ടൊക്കെ ഇരുന്ന് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലായുള്ള ഒരു കാര്യം, എല്ലാം അവനാന്റെ മാത്രം മിസ്റ്റേക്ക് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്ക് എന്തെങ്കിലും ഒരാളോട് എനിക്കിഷ്ടമില്ല, ഞാനിത് താല്പര്യപ്പെടുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റാത്തതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ ആൾക്കാർ ഫേസ് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അനാവശ്യമായ ഭയം, നമുക്കൊരു ധൈര്യം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി 10 വർഷം, 20 വർഷം, 30 വർഷം, 40 വർഷം, 50 വർഷക്കും കാത്തിരുന്ന് എല്ലാം സഹിച്ചിട്ട് എന്ത് തന്നെ ആര് പറഞ്ഞാൽ, ചിലപ്പോൾ കുടുംബക്കാർ പറയുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയിലുള്ള ആൾക്കാർ പറയുന്നതായിരിക്കാം, അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് പറയുന്ന കാര്യങ്ങളായിരിക്കാം. നമുക്ക് നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ പൂർണ്ണമായിട്ടും സത്യമാണ്, അതിലൊരു ശരിയുണ്ട് എന്ന് തോന്നിയാൽ അതിനെല്ലാവരും നമ്മളെ അംഗീകരിക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, കയ്യടിക്കാൻ വേണ്ടി കാത്തുനിൽക്കാൻ പാടില്ല. അങ്ങനെ കാത്തു നിന്നവരൊന്നും ഈ ലോകത്ത് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ കാത്തു നിൽക്കാതെ എൻ്റെ ജീവിതമാണ്, ആ ജീവിതത്തിൽ എനിക്ക് പണത്തിന്റെ ആവശ്യമുണ്ട്, ആ ജീവിതത്തിൽ എനിക്ക് എൻ്റെ ഭർത്താവ്, ഭാര്യ, മക്കള് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്, അവിടെ ഒരു അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്, എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള സ്ഥാനങ്ങളുമുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ ഒന്നിനെയും വലിച്ചിറക്കാനായിട്ട് പാടില്ല. സമൂഹം നമ്മുടെ കയ്യിൽ വന്നിട്ട് ഒരു രൂപ പോലും തരില്ല. അവരുടെ നാവുകൾ കൊണ്ട് അവർ നമ്മളെ കുറ്റപ്പെടുത്തുള്ളൂ. അവരുടെ മുന്നിൽ നല്ല ആളായിട്ട് നമ്മൾ നടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്ത് നമുക്കൊരിക്കലും നല്ലവനെന്നുള്ള പേര് കിട്ടില്ല. നമ്മൾക്കറിയാം, മഹാന്മാരായിട്ടുള്ള ആൾക്കാര്, ദൈവങ്ങള്, ഇവരെല്ലാവരും ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലും അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അവരെ കുറിച്ച് മോശമായിട്ട് സംസാരിക്കുകയും അവരെ ഉപദ്രവിക്കുകയും അവരില്ലായ്മ ചെയ്യുകയും ചെയ്തിട്ടുള്ള സമൂഹമാണിതെന്നുള്ള ബോധ്യം ഉണ്ടാവണം. അപ്പൊ നമ്മൾ എന്താണ്, അത്ര വലിയ മഹാനൊന്നല്ലല്ലോ നമ്മളൊരു സാധാരണ വീട്ടിൽ ജനിച്ച ഒരാള്, ഒരു സാധാരണ അച്ഛൻ്റെ അമ്മയുടെ ആള്, സ്വാഭാവികമായിട്ടുള്ള വിദ്യാഭ്യാസം, നമുക്ക് കിട്ടിയ ബാക്ക്ഗ്രൗണ്ട്, അതിനനുസരിച്ചേ നമ്മൾ പെരുമാറാൻ പാടുള്ളൂ. എന്താ ആൾക്കാരുടെ ഒരു പ്രത്യേകത, നമ്മൾ കുറച്ചങ്ങട് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര മാന്യനും ബാക്കിയുള്ള എല്ലാ ആൾക്കാരും ഭയങ്കര മോശവും എന്ന് ചിന്തിക്കുന്ന ഒരു ചിന്താഗതി മൊത്തത്തിലുണ്ട്. സത്യത്തിൽ നമ്മൾ മോശം എന്നല്ല അതിന്റെ അർത്ഥം. നമ്മളും മോശമല്ല, അവരും മോശമല്ല, അവരും നല്ലതല്ല, നമ്മളും നല്ലതല്ല. അതാണ് ശരിയായ സത്യം. നമ്മുടെ അടുത്ത് ഒരാള് മോശമായി പെരുമാറിയാൽ നമ്മൾ നമ്മളുടെ മോശ മുഖഭാവം കാണിക്കും. നമ്മുടെ അടുത്ത് നല്ല രീതിയിലാണ് ഒരാൾ പെരുമാറുന്നെങ്കിൽ നമ്മുടെ നല്ല ഭാവം നമ്മൾ കാണിക്കും. അത്രയേ ഉള്ളൂ അവിടെ.
അപ്പൊ ജീവിതത്തില് എല്ലാം സഹിക്കുന്നവരല്ല വിജയിച്ചിട്ടുള്ളത്. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ പറയാനുള്ള ഇതുണ്ടാവണം. എല്ലാവരും പലരും എന്നെ വിളിച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ്, സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ പൈസ പോയി, അതിനെന്തെങ്കിലും പൂജകൾ എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് വിളിക്കാറുണ്ട്. നമ്മൾ പൂജകളല്ല എടുക്കേണ്ടത്. നമ്മൾ അവരുമായിട്ട് ഒരു സാമ്പത്തിക ഇടപാട് നടത്തിയപ്പോ ആ സാമ്പത്തികത്തിന് അദ്ദേഹം നമ്മളിലേക്കാളും വില കൊടുത്തപ്പോ എന്തായി? ആ പൈസ തരാണ്ടായി. അതിനുവേണ്ടി നമ്മൾ അവരവിടെ പോയി ഒരുപാട് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടാക്കിയത് കൊണ്ട് ഒരു കാര്യവുമില്ല. കേസും കൂട്ടവുമായി പോയത് കൊണ്ടും ഒരു കാര്യമില്ല. എങ്ങനെയാണോ ആ സാമ്പത്തികത്തെ നമ്മൾ കൊടുത്തത്, ഒന്നല്ലെങ്കിൽ ആ സാമ്പത്തികം മറക്കുക, അല്ലെങ്കിൽ അത് കിട്ടാൻ വേണ്ടി അവരുമായിട്ടുള്ള സൗഹൃദം നിലനിർത്തുക എന്നുള്ളത് മാത്രമാണ് ഇതിന്റെ ഒരു പോംവഴി. ഇല്ലെങ്കിൽ സൗഹൃദം നഷ്ടപ്പെടും, ആ കുടുംബം നഷ്ടപ്പെടും, നാട് മുഴുവൻ നമ്മളെ കുറ്റപ്പെടുത്തും. അതിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അതിന്റെ പേരിൽ തോൽക്കുകയും ചെയ്യും. നമ്മൾക്ക് അതെന്തായാലും നഷ്ടപ്പെട്ടു എന്ന ചിന്തയിൽ നമ്മൾ അടുത്ത ഒരു സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കാന്നല്ലാതെ വേറൊരു മാർഗമില്ല. പിന്നീട് ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ പറ്റാതിരിക്കാനും ശ്രമിക്കുക. ഈ സമൂഹത്തിൽ നമ്മളെങ്ങനെ കുഴിയിലിറക്കി എങ്ങനെ കാര്യം നേടിയെടുക്കാമെന്ന് ചിന്തിച്ച് നടക്കുന്നവരാണ് ഒട്ടുമിക്ക ആൾക്കാർ. അത്രയും മോശപ്പെട്ട ഒരു കലിയുഗത്തിന്റെ ഏറ്റവും പീക്ക് ലെവൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കണേ. അവിടെ വിഷ്ണുമായ സ്വാമിക്കും ചാത്തന്മാർക്കും പ്രസക്തി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളെ ശക്തിപ്പെടുത്തുക. നമ്മൾ വിജയിക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്? മറ്റുള്ളവരെ നമ്മൾ ഇൻസ്പയർ ചെയ്യിക്കുക, മറ്റുള്ളവരെ നമ്മളുടെ കൂടെ നിർത്തുക. ആ മറ്റുള്ളവരെന്തായിരിക്കണം? നമ്മളുടെ അതേ ചിന്താഗതി ഉള്ള ആൾക്കാരായിരിക്കണം. അല്ലാണ്ട് എല്ലാവരും നമ്മുടെ അടുത്തേക്ക് വരില്ല, എല്ലാവരെയും നമുക്ക് രക്ഷപ്പെടുത്താനും പറ്റില്ല. ഇന്ന് poyyara sree vishnumaya മഠത്തിൽ ചിലപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർ വന്നു പോയിട്ടുണ്ടാവും. അതിൽ നിന്നൊരു 10 പേരോ അതിൽ നിന്നൊരു 100 പേരെയോ മാത്രമാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. കാരണം എന്താ? അവർക്ക് നമ്മളെ മായി അനുയോജ്യമായി പോവാനും അവരുടെ കയ്യിൽ പണം ഉണ്ടാവില്ല, പക്ഷെ അവരുടെ മനസ്സിൽ നമ്മളുമായിട്ടുള്ളതിനുള്ള ഒരു നന്ദിയുള്ള ആൾക്കാരായിരിക്കും. അവർ നമ്മളുടെ കൂടെ നിൽക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരും. അങ്ങനെയുള്ളവരെ ഡെവലപ്പ് ചെയ്യുക. അങ്ങനെ ഒരു 10 പേരെ സമ്പന്നതയിലേക്ക് എത്തിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു 100 കുടുംബത്തിന് അവർക്ക് ആവശ്യമായ സമ്പത്തും സമൃദ്ധിയും അംഗീകാരവും ഐശ്വര്യവും ധൈര്യവും കൊടുക്കാനുള്ള പൂജകൾ ചെയ്ത് പോയാൽ മാത്രം മതി ഏതൊരു അമ്പലവും വിജയിക്കാൻ. അല്ലാതെ ആയിരക്കണക്കിന് ആൾക്കാർ വന്നു എന്നതുകൊണ്ട് അവിടെ എന്താണ് കാര്യങ്ങൾ കൂടുതൽ നടക്കണം എന്ന് ഒരു നിർബന്ധമില്ല. അങ്ങനെ നടക്കണമായിരുന്നുവെങ്കിൽ ഇന്ന് ഇവിടെ എല്ലാ ദൈവങ്ങൾക്കും അമ്പലങ്ങളുണ്ട്, എല്ലാ ദൈവങ്ങൾക്കുമുള്ള പള്ളികളുണ്ട്, അതിന് വേണ്ട ആൾക്കാരുണ്ട്. അല്ല, അങ്ങനെയാണെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും ഓരോ സ്ഥലത്ത് പോയാൽ തീരണ്ടേ? തീരില്ല. അവിടെ എന്താണ്? സർവീസാണ്. നമ്മളെ ശ്രദ്ധിക്കുക. സ്വാമിയുമായിട്ട് നമ്മൾ കണക്റ്റഡ് ആയി നിൽക്കുന്നവർക്ക് കൃത്യമായിട്ട് സർവീസ് കിട്ടുന്നിടത്ത് സ്വാമിയുമായി കൂടുതൽ അടുപ്പിക്കാൻ അവരെങ്ങനെ നമ്മൾ പ്രാപ്തരാക്കും എന്നതിനെ ബേസ് ചെയ്തിട്ടാണ് അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവണേ. നമ്മൾ പേഴ്സണൽ അവർക്കൊരു കെയറിങ് കൊടുക്കണം, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ആര് വരുന്നു, ആര് പോകുന്നു, ആരുടെ കോള് ഞാൻ എടുക്കുന്നു, ആരുമായി ഞാൻ സംസാരിക്കുന്നു എന്നുള്ള മാറ്ററല്ല. എനിക്ക് വേണ്ട ആൾക്കാര്, എൻ്റെ ഒപ്പം നിൽക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാർ എപ്പോഴും വരും. അവരെ ഡെവലപ്പ് ചെയ്താൽ മതി. ഒരാൾ ഓടി വരുന്നു, അയാൾ പറയണം എൻ്റെ പ്രശ്നങ്ങൾ ഇന്നുണ്ട്, ഞാൻ എന്ത് പൂജ എടുക്കണം എന്ന് ചോദിച്ചാൽ, അങ്ങനെ ഒരു പൂജ എടുത്താൽ ഇന്നേ വരെ ആരെങ്കിലും സക്സസ് ആയിട്ടുണ്ടാവും? ഒരാൾ സക്സസ് ആയിട്ടുണ്ടാവില്ല. ആ പൈസ പോവാന്നല്ലാണ്ട് ഒരു ഉപകാരം ഉണ്ടാവില്ല. പണം മുടക്കുന്നുണ്ടോ? അത് എന്തിനു വേണ്ടി മുടക്കുന്നു? അതിനെന്ത് പൂജകളാണ് നമ്മൾ ചെയ്യേണ്ടത്? ആ പൂജയുടെ ഭാഗം നമ്മളാകുന്നുണ്ടോ? അതിന്റെ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് ആ ദേവനെ, ആ ദേവിയെ പ്രസാദിപ്പിക്കാൻ നമ്മളുടെ ഭാഗത്തു നിന്ന് എത്രത്തോളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, നമ്മൾ ഒരു കാര്യം ചെയ്യാതെ ജസ്റ്റ് പണം മാത്രം മുടക്കി കാത്തിരിക്കാണ് എന്തൊക്കെയോ വരും എന്ന് വിചാരിച്ച്. അങ്ങനെ വരില്ല. എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങളോട് ഇത് ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഇപ്പൊ 18 വർഷം കഴിഞ്ഞ് 19-ാമത്തെ വർഷത്തേക്ക് നമ്മുടെ ഉപാസന പോകുമ്പോ 19 വർഷമായിട്ടും നമ്മൾക്ക് ഇങ്ങനെയുള്ള ജീവിതം തന്നെ കിട്ടണം. അപ്പോ 20-ാമത്തെ വർഷവും നമുക്ക് അതന്നെ കിട്ടുള്ളൂ. അല്ലാണ്ട് ഈ 19 വർഷം ഉപാസന എടുത്തത് കൊണ്ട് നാളെ ധീരുഭായി അംബാനി ആവാൻ പറ്റുമോ, ലോകത്തുള്ള വേറൊരാളാകാൻ പറ്റുമോ? അതല്ല ദൈവം തരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ സന്തോഷം കിട്ടുന്നത് അത് നിലനിർത്താനും നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അത് നേടിയെടുക്കാനുള്ള ശക്തിയും ബുദ്ധിയും ഭാഗ്യവും സാഹചര്യവുമാണ് സ്വാമി ഒരുക്കി തരുന്നത്. എല്ലാവരുടെ ജീവിതവും ഡിഫറെന്റ് ആണ്, എല്ലാവരുടെ ഫിംഗർ പ്രിന്റും ഡിഫറെന്റ് ആണെന്ന് പറയുന്ന പോലെ അവർ ഫേസ് ചെയ്യേണ്ട സാഹചര്യങ്ങൾ, അവരുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ, അവരുടെ ജീവിതത്തിലുള്ള സാമ്പത്തിക അവസ്ഥ, അവരുടെ ആരോഗ്യം, അവരുടെ എല്ലാതും ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ അത്രയും ഡിഫറെന്റ് ആയിട്ടിരിക്കുന്ന ആൾക്കാര് ഇതെങ്ങനെ നമുക്ക് വിജയത്തിലേക്ക് കൊണ്ടുവരാം എന്നുള്ളത് അവനാൻ തന്നെ ശ്രമിക്കണം. ഒരാൾ ചെയ്ത കാര്യം വേറൊരാൾ ചെയ്തത് കൊണ്ട് ആൾക്ക് വിജയം കിട്ടണമെന്നില്ല. എല്ലാവർക്കും ഒരേ ക്വസ്റ്റ്യൻ പേപ്പർ അല്ല, എല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളാണ്. അത് ജീവിതവുമായി ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്നു. അതിനെ നമ്മൾ മനസ്സിലാക്കിയാൽ, അതെങ്ങനെ നേരിടണമെന്ന് മനസ്സിലാക്കിയാൽ, അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വിജയിക്കാൻ പറ്റും. അതിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അത് ബിസിനസ് ആയോട്ടെ, നമ്മുടെ ജീവിതമാവട്ടെ, ആരോഗ്യമാവട്ടെ, എല്ലാത്തിനും കൃത്യമായിട്ടുള്ള ഒരു സിസ്റ്റം ഉണ്ടായിരിക്കണം. കൃത്യമായിട്ട് അവിടെ ഒരു പ്രോസസ്സ് നടന്നിരിക്കണം. കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യാൻ പറ്റണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ വിജയിക്കും. ആരെയും നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആരെയും നമ്മൾ ഭയപ്പെടണേ? ആര് തന്ന പൈസയ്ക്ക് നമ്മൾ ഇവിടെ ജീവിക്കണേ? സ്വന്തമായി പണിയെടുക്കുന്നു, അല്ലെ സ്വന്തമായിട്ട് സ്വന്തം വീട്ടിൽ സ്വന്തം പറമ്പിൽ ഇരുന്നിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പെട്ട് നേടിയതെല്ലാം നമ്മൾ പണിയെടുത്തിട്ടുണ്ടാക്കിയിട്ടുള്ളതാണെങ്കിൽ, നമ്മളുടെ ജീവിതത്തിനെ കെട്ടിപ്പടുക്കിയിട്ടുള്ളത് നമ്മൾ തന്നെയാണെങ്കിൽ, നമ്മൾ സമ്പാദിക്കുന്ന പൈസ തികയാത്തത് കൊണ്ട് കടം വാങ്ങിച്ചു, പല സ്ഥലത്തുനിന്ന് ലോൺ എടുത്തു, പല പ്രശ്നങ്ങളുണ്ടാവും. അത് നമ്മുടെ ജീവിതമാണ്.
അതിനുള്ള പ്രശ്നങ്ങൾ വരുമ്പോ നമ്മൾ തന്നെ ഫേസ് ചെയ്യുന്നു. നമ്മൾ ആരും സഹായിക്കാനൊന്നും വരുന്നില്ലല്ലോ, നമുക്ക് വേണ്ടി ആരും ഒന്നും തരാനൊന്നും പോയില്ലോ. പിന്നെ നമ്മളെ ഉപദേശിക്കാനും വരണ്ട, നമ്മളെ നല്ല വഴിക്ക് നടത്താനായിട്ട് ആരും ശ്രമിക്കേണ്ട. അതിനിവിടെ ദൈവമുണ്ട്. ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കുക, നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുക, നമ്മൾ മുന്നോട്ട് പോവുക. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നമ്മളുടെ ഉറച്ച നിലപാടുകൾ മാത്രമാണ് നമ്മൾക്ക് നാളെ കൂട്ടായി ഉണ്ടാവുള്ളൂ. അല്ലാതെ എല്ലാവരെയും സന്തോഷിപ്പിച്ച് എല്ലാവരും നമ്മളെ കൊണ്ടുപോയിട്ട് ഒരു രാജാവായിട്ട് വാഴിക്കുമെന്ന് നമ്മൾ വിചാരിക്കണ്ട. എല്ലാവരും ആഗ്രഹിക്കുന്നത് രാജാവാവാനാ. അപ്പൊ ഒരാളെ കൊന്നാലാണ്, ഒരാളെ നശിപ്പിച്ചാലാണ്, ഒരാളെ ഇല്ലായ്മ ചെയ്താൽ മാത്രമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു വ്യക്തിക്ക് പൊസിഷനും അംഗീകാരവും പണവും കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ വിജയിക്കുന്നത് ആർക്കും ഇഷ്ടമുണ്ടാവില്ല, നമ്മൾ സന്തോഷിക്കുന്നത് ആർക്കും ഇഷ്ടമുണ്ടാവില്ല. ഇത് കൃത്യമായി മനസ്സിലാക്കുക. നമ്മളുടെ സന്തോഷം എല്ലാവരും ആഗ്രഹിക്കുന്നു എന്ന മൂഢമായിട്ടുള്ള ചിന്ത തന്നെ നിങ്ങൾ മാറ്റിവെക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷിക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ സമ്പാദി ഉണ്ടാക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ അംഗീകാരം ഉണ്ടാക്കാനും നിങ്ങൾക്ക് മാത്രമേ ആഗ്രഹമുള്ളൂ. അതിന് നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ? അതുമാത്രം നിങ്ങൾ ചിന്തിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ poyyara sree vishnumaya മഠത്തിലെ വിഷ്ണുമായ സ്വാമിക്കും ചാത്തന്മാർക്കും അതിനുവേണ്ടി ഏത് തരത്തിലുള്ള പൂജകൾ ചെയ്തു തരാനായിട്ട് ഞാനും എൻ്റെ കുടുംബവും തയ്യാറാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് poyyara sree vishnumaya മഠത്തിലേക്ക് വരാം. എല്ലാ വിജയങ്ങളും നേരുന്നു.